നമ്മളിന്ന് നാൾ പണ്ട് പിരിച്ചു വെച്ച ഒരു ഒരു മാസം മുമ്പ് പരാജയപ്പെടുന്ന ഉറപ്പാക്കി നമ്മൾ പിരിച്ചു വെച്ച ഒരു തേനീച്ചക്കൂടാണ്, തേനീച്ച കോളനിയാണ് അത് കാണുന്നത്. എന്താ നമുക്കറിയാം, ഏകദേശം ഉള്ള അതാണ് ആ കലത്തിനകത്തുള്ളത്. അപ്പം നമുക്ക് ഇത് ഇന്ന് തുറന്ന് നോക്കാം, അത് വിജയിച്ചോ ഇല്ലയോ എന്നുള്ളത്. പരാജയത്തിൻ്റെ കയ്പ് നീരുകൾ കുടിച്ച് കുടിച്ച് നമ്മൾ ഒരുപാടായി, വിജയത്തിൻ്റെ തേൻ നുകരാൻ കഴിയുമോ എന്നുള്ളതാണ് ഇനി. പക്ഷേ എനിക്ക് സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തുറന്ന് നോക്കിയിട്ടില്ല. അതിൻ്റെ എൻട്രൻസിൽ ഒരു മാസമായിട്ടും തേനീച്ചകൾ വലിയ സ്ട്രെങ്ത് ഇല്ലെങ്കിൽ പോലും ഒരു മാസമായിട്ട് തേനീച്ചകൾ കുറയുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് രണ്ടൊക്കെ ഇറങ്ങിപ്പോകുന്നുണ്ട്. കൂട് പരാജയപ്പെടുമെന്ന് നമ്മൾ നൂറ് ശതമാനം ഉറപ്പിച്ചിട്ടാണ് ഈ ഈ കൂട് പിരിച്ചു വെച്ചത്. പക്ഷേ കാരണം എന്താ, റാണിമുട്ട വെച്ച് പിരിച്ച കൂട് വിജയിച്ചില്ലായിരുന്നു. അപ്പോൾ നമ്മൾ റാണിമുട്ടയില്ലാതെ വിരിയാറായ മുട്ടകളും ഓപ്പൺ ചെയ്തിട്ടുള്ള സെല്ലുകളും വെച്ചിട്ട് മാത്രം വിരിയിച്ച് വെച്ച ഒരു കോളനിയാണ്, ഒരു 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 കൂടാണത്. അതൊന്ന് തുറന്ന് നോക്കാം. ഓക്കെ, ഇനിയാണ് നമ്മൾ തുറക്കാൻ പോകണം. തുറക്കാൻ പോവാണ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ നല്ലോണം ഇത് ഒട്ടിച്ചിട്ടുണ്ട്. നോക്കട്ടെ, ഈച്ച ഉണ്ടോ? ഓ my God, ചെറിയ മുട്ടകൾ കാണുന്നുണ്ട്. ഒന്നുമില്ല. ഇതാണ് ഇതിൻ്റെ ഉൾവശം. റാണി ഉണ്ടെങ്കിലേ വിജയിക്കുകയുള്ളൂ. റാണി ഉണ്ടോ എന്ന് നോക്കാം. ചെറിയ വെളിച്ചമില്ലല്ലേ, വിജയിച്ചിട്ടില്ല. മുട്ടകൾ കാണുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ മുട്ടയാണോ അതെന്ന് എനിക്കറിയില്ല. ഇത്രയേ ഉള്ളൂ സംഭവം. റാണിയില്ല, റാണിയില്ല, വിജയിച്ചിട്ടില്ല. വീണ്ടും പരാജയത്തിൻ്റെ കയ്പുനീർ തന്നെയാണ് നമ്മൾ കുടിച്ചുകൊണ്ടിരിക്കുന്നത്. വിജയം നമുക്ക് അന്യമാണ്. പരാജയപ്പെട്ടു. കാരണം ഈച്ച, കുറച്ച് ഈച്ചകളുമുണ്ട്, കുറച്ച് കുഞ്ഞീച്ചകളുമുണ്ട്, കുറച്ച് മെഴുകുകളുമുണ്ട്, കുറച്ച് ഫേക്ക് റാണിസെല്ലുകളുമുണ്ട്. അതല്ലാതെ മറ്റൊന്നും ഇല്ല. റാണി ഉണ്ടെങ്കിൽ തന്നെ പുറത്ത് വരേണ്ട സമയമായി, റാണിയില്ല. ഇത് നമ്മൾ പരാജയപ്പെടുന്നത് നമ്മൾ ഉറപ്പിച്ച സാധനമാണ്. പിന്നെ നമ്മളത് അതിനകത്ത് പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ടതില്ല. എന്തായാലും പരാജയപ്പെടുമെന്ന് നമ്മൾ അന്നേ ഉറപ്പിച്ചതാണ്. പക്ഷേ ഇനിയൊന്നും ചെയ്യാനില്ല, നമുക്ക് ഇത് അടച്ച് വെക്കാം. ഇനിയിപ്പോൾ വേറെ എവിടുന്നെങ്കിലും ഈ റാണിയില്ലാത്ത കൂട്ടിൽ നിന്ന് അല്ല കൂട്ടം പിരിഞ്ഞ് വരുന്ന ഈച്ചകൾ ആരെങ്കിലും ഒന്ന് കയറി രക്ഷപ്പെട്ടെങ്കിലേ ഉള്ളൂ. എന്തായാലും അടച്ചു വെക്കാം. പരാജയപ്പെട്ടു, വീണ്ടും പരാജയം. പരാജയത്തിൻ്റെ കയ്പ് നീർ, അതിൻ്റെ കാഠിന്യം കുറച്ച് കുറഞ്ഞിട്ടുണ്ടെങ്കിലും, കാരണം ഇത് പതിന് എത്ര വർഷമായി, എത്ര രണ്ട് മാസമായിട്ടും ഈച്ചകളുടെ മുള്ളു തീർന്നിട്ടില്ല, കത്തി തീർന്നിട്ടില്ല. അപ്പം നമുക്കിത് അടച്ചു വെക്കാം, ശല്യപ്പെടുത്തണ്ട, നിങ്ങൾ എങ്ങനെയെങ്കിലും ജീവിച്ച് പോട്ട്.